മടിയനായ മാൻ. ചിത്രകൂടമെന്ന മനോഹരമായൊരു വനമുണ്ടായിരുന്നു. പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ നദികളുള്ള വിവിധ തരത്തിലുള്ള പക്ഷികളും മൃഗങ്ങളുമുള്ള മനോഹരമായ വനം. അവിടെയുണ്ടായിരുന്ന ചക്രതീർത്ഥം എന്ന കുളമായിരുന്നു എല്ലാ ജീവജാലങ്ങളുടെയും ജലസ്രോതസ്. സിംഹം കാടിന് രാജാവായിരുന്നാലും ഈ സ്ഥലം മാത്രം ആനയുടെ നിയന്ത്രണത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ജീവിക്കുന്ന പക്ഷികൾക്കും മൃഗങ്ങൾക്കും എന്ത് പ്രശ്നമുണ്ടായാലും ആനയുടെ അടുത്തേക്കാണ് വരുന്നത്. ഒരു ദിവസം ഒരു കുതിര ഓടി ഓടി വരികയായിരുന്നു.
എന്താ കുതിരേ, നമ്മുടെ ഈ സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് നോക്കാൻ തന്നോട് പറഞ്ഞിരുന്നില്ലേ? താനെന്താ ഞാൻ പറഞ്ഞ കാര്യം അങ്ങ് മറന്നുപോയോ?
ഇല്ല ഗജരാജ, ഞാൻ ആ ജോലിക്ക് വേണ്ടി പോയിട്ട് വരികയാ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ പക്ഷേ എന്ന് പതറാൻ തുടങ്ങി.
എന്തു പറ്റി കുതിരേ? എന്താ നിനക്കൊരു പതർച്ച? പേടിക്കാതെ കാര്യം എന്താന്ന് പറ.
എന്ന് ആന ചോദിച്ചപ്പോൾ കുതിരയെല്ലാം പറയാൻ തുടങ്ങി. ആന മഹാരാജാവേ, മൃഗങ്ങളെന്ന് വെച്ചാൽ സാമർഥ്യത്തിനും ചുറുചുറുക്കിനും പേരുകേട്ടവരാണ്. പക്ഷേ താങ്കളും സിംഹരാജാവും ഈ കാട്ടിലെ മൃഗങ്ങളെ നന്നായി നോക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. നമ്മുടെ കാട്ടിൽ വരൾച്ചയായതുകൊണ്ട് സിംഹരാജാവ് മറ്റു കാടുകളിൽ നിന്നും ആഹാരം കൊണ്ടുവന്ന് ഇവിടെയുള്ള മൃഗങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് മനുഷ്യന്മാരെ പോലെ നമ്മുടെ മൃഗങ്ങളും മടിയന്മാരായി മാറിയിരിക്കുന്നു. സത്യം പറയുകയാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ മടി പിടിച്ചതിന് കാരണം താങ്കളും സിംഹരാജാവും മാത്രമാണ് എന്ന് പേടിച്ചുകൊണ്ട് ഉള്ള സത്യങ്ങൾ ആനയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ ആനയ്ക്ക് ആദ്യം ദേഷ്യം വന്നെങ്കിലും അതിനുശേഷം സത്യമാണെന്ന് മനസ്സിലാക്കി.
ഇതിന് ഒരു പരിഹാരം ഒന്നുമില്ലേ?
ഒരു പരിഹാരമുണ്ട് രാജാവേ എന്ന് പറഞ്ഞ് കാതിലെന്തോ മന്ത്രിച്ചു. ആ കാര്യം ആനയ്ക്കും ഇഷ്ടപ്പെട്ടു. അടുത്ത ദിവസം രാവിലെ ചക്രതീർത്ഥക്കുളത്തിനു ചുറ്റും നിന്നിരുന്ന മൃഗങ്ങളോട് നാളെ ഇവിടേക്ക് തീർച്ചയായും എത്തിച്ചേരണമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ അവിടെയുള്ള മൃഗങ്ങളെല്ലാം കുളത്തിന്റെ അടുത്തേക്ക് വന്നു. ആന അവരോടായി പറഞ്ഞു.
സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ നമുക്ക് സുഖമാണോ ഇല്ലയോന്ന് പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. ആഹാരം കഴിച്ചോ ഇല്ലയോ എന്നും പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ വ്യായാമം ചെയ്തോ ഇല്ലയോന്ന് ആരും നമ്മളോട് ചോദിക്കാറില്ല. എല്ലാ മൃഗങ്ങൾക്കും വ്യായാമം വളരെ അത്യാവശ്യമാണ്. ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നുകൊണ്ട് ജോലി ചെയ്തിട്ട് കൊടവയറും വെച്ചോണ്ട് ഒരു വ്യായാമവും ചെയ്യാതെ പല മനുഷ്യർ അസുഖത്തോടു കൂടി ജീവിക്കാറുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെയൊന്നും ആകാൻ പാടില്ല. നാളെ മുതൽ നമ്മളെല്ലാവരും വ്യായാമം ചെയ്തേ മതിയാകൂ.
ആനരാജാവ് പറഞ്ഞത് എല്ലാ മൃഗങ്ങളും വളരെ ക്ഷമയോടുകൂടി കേട്ടുകൊണ്ട് നിന്നു. പക്ഷേ മാൻ മാത്രം തീരെ താല്പര്യമില്ലാതെ അലസതയോടെ അത് കേട്ടുകൊണ്ട് നിന്നു. അടുത്ത ദിവസം രാവിലെ ആനയോടൊപ്പം എല്ലാ മൃഗങ്ങളും വ്യായാമം ചെയ്യാൻ തുടങ്ങി.
മാൻ മാത്രം അലസനായി ഉറങ്ങിക്കൊണ്ടിരുന്നു. മാനിന്റെ സുഹൃത്തായ മുയൽ ഉറങ്ങിക്കൊണ്ടിരുന്ന മാനിന്റെ അടുത്തേക്ക് ചെന്നു. ഹേയ് കൂട്ടുകാരാ, ആനരാജാവ് നമ്മളോടെല്ലാം വ്യായാമം ചെയ്യാൻ പറഞ്ഞിരിക്കുവല്ലേ, വാ പോകാം.
അത് നിങ്ങളെപ്പോലെ ശരീരത്തിന് നല്ല സുഖമില്ലാത്തവർക്കൊക്കെയാ. എനിക്കെന്താ, ഞാൻ നല്ല ആരോഗ്യത്തോടു കൂടിയാ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് വ്യായാമത്തിന്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നീ ഒന്ന് പോയേ
എന്ന് പറഞ്ഞ് വീണ്ടും ഉറങ്ങാൻ തുടങ്ങി. മാൻ ഒരു വലിയ മടിയനായി മാറുന്ന കാര്യം മുയൽ ശ്രദ്ധിച്ചു. ഒരു കാലത്ത് കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് ഓടുന്ന ആളാ, ഇപ്പൊ എന്താ ഇങ്ങനാവാൻ കാരണം? ഇവന്റെ മടി ആദ്യം മാറ്റിയെടുക്കണമല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കുളത്തിന്റെ അടുത്തേക്ക് പോയി. എല്ലാ മൃഗങ്ങളും വ്യായാമം ചെയ്തിട്ട് പോയതിനു ശേഷം തനിയെ നിന്ന ആനയുടെ അടുത്തേക്ക് മുയൽ വന്നു. മുയലിനെ കണ്ടപ്പോൾ ആന ചിരിച്ചുകൊണ്ട്,
എന്താ മുയലെ കാര്യം, എന്തെങ്കിലും പറയാനുണ്ടോ?
ആനരാജാവേ, നിങ്ങളോട് എന്റെ കൂട്ടുകാരനെ പറ്റി പറയാനുണ്ട്.
നിന്റെ കൂട്ടുകാരൻ എന്താ പറ്റിയത്?
മാൻ എന്റെ നല്ലൊരു സുഹൃത്താണ്. പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന ആഹാരം കാരണം അവൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് നിർത്തി. അവന്റെ ഓടാനുള്ള കഴിവ് പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആനയ്ക്കത് മനസ്സിലായതും മുയലിന്റെ കൂടെ മാനിന്റെ അടുത്തേക്ക് പോയി. മാനോ ഒരു മരത്തിന്റെ അടിയിൽ സുഖമായി ഉറങ്ങുകയായിരുന്നു.
ഹേയ്, എഴുന്നേക്ക് മാനേ
എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാൻ കണ്ണു തുറക്കാൻ പറ്റാതെ എഴുന്നേറ്റുകൊണ്ട്
ആരാ വന്നിരിക്കുന്നേ
എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ ആന കൺമുന്നിൽ വന്ന് നിൽക്കുന്നു
ആനരാജാവേ, നിങ്ങളായിരുന്നോ? ആ, ഞാൻ തന്നെയാ. വ്യായാമം ചെയ്യാൻ വേണ്ടി നീ എന്താ വരാഞ്ഞത്
എന്ന് ദേഷ്യത്തോടെ ചോദിച്ചു.
അതായത്
എന്ന് എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു
മറ്റെല്ലാ മൃഗങ്ങളെക്കാളും നിനക്ക് നല്ല ആരോഗ്യമുണ്ടെന്നുള്ള തോന്നൽ വല്ലതും നിനക്കുണ്ടോ? അതെ രാജാവേ. എങ്കിൽ ശരി, നിനക്കും മുയലിനും ഞാൻ ഇപ്പോൾ തന്നെ ഒരു പന്തയം വെക്കാൻ പോവുക. നമ്മുടെ കുളത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് ഞാനൊരു ക്യാരറ്റ് മറച്ചു വെക്കാൻ പോവുക. ആ ക്യാരറ്റ് നീ മുയലിനേക്കാൾ വേഗത്തിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ നിനക്ക് നല്ല ആരോഗ്യമുണ്ടെന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കാം
എന്ന് പറഞ്ഞു. അത് മാനും സമ്മതിച്ചു. ആന ഒരു സ്ഥലത്ത് ക്യാരറ്റ് ഒളിപ്പിച്ചു വെച്ച് രണ്ടുപേരോടും അന്വേഷിക്കാൻ പറഞ്ഞു. അവർ രണ്ടുപേരും അത് കണ്ടെത്തുവാൻ ശ്രമിച്ചു. മാൻ കുറച്ചുനേരം അന്വേഷിച്ചിട്ട് വളരെ ക്ഷീണിതനായി കിതയ്ക്കാൻ തുടങ്ങി.
അയ്യോ, ശരിക്കും ഞാൻ ക്ഷീണിച്ചു പോയി. കുറച്ചുനേരം ആ മരത്തിന്റെ താഴെ കിടന്ന് ഞാനൊന്ന് വിശ്രമിക്കാൻ പോവുക. അത് കഴിഞ്ഞിട്ടുള്ള അന്വേഷണമൊക്കെ മതി
എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്നുറങ്ങി. മുയൽ മാത്രം ഒട്ടും ക്ഷീണിക്കാതെ എല്ലായിടത്തും അന്വേഷിച്ചു. ഒടുവിൽ മാൻ കിടന്നിരുന്ന മരത്തിന്റെ പൊത്തിനുള്ളിൽ ക്യാരറ്റ് ഇരിക്കുന്നത് ശ്രദ്ധിച്ചു. അതെടുത്തുകൊണ്ട് ആനയുടെ കൈവശമേൽപ്പിച്ചു. മാൻ ആ കാര്യം അറിഞ്ഞ ഉടൻ തന്നെ വളരെയധികം സങ്കടപ്പെട്ടു.
നീ തോറ്റുപോയിരിക്കുന്നു. നാളെ മുതൽ അതുകൊണ്ട് ഞങ്ങളോടൊപ്പം ചേർന്ന് നീ വ്യായാമം ചെയ്യണം
എന്ന് പറഞ്ഞു. മാനിന് തീരെ താൽപ്പര്യമില്ലെങ്കിലും ആനരാജാവ് പറഞ്ഞതനുസരിച്ച് വ്യായാമം ചെയ്യുവാനും ഓടുവാനും തുടങ്ങി. ഒരു ദിവസം മാൻ കുളത്തിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുറുക്കൻ മാനിന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. പക്ഷേ മാനാകട്ടെ പെട്ടെന്ന് തന്നെ ഓടി മറ്റൊരു സ്ഥലത്തേക്ക് പോയി അവിടെ നിന്നു.
അയ്യോ അയ്യോ ദൈവമേ, കുറച്ചു ദിവസത്തിന് മുമ്പുണ്ടായിരുന്നതുപോലെ ഞാൻ മടി പിടിച്ച് നിന്നിരുന്നേ ഇന്ന് ഞാൻ ഈ കുറുക്കന് ആഹാരമായിരുന്നേനെ. ആനരാജാവ് പറഞ്ഞത് സത്യം തന്നെയാ, എപ്പോഴും ചുറുചുറുക്കോടെ ഉണ്ടായിരിക്കണം.
അന്നു മുതൽ മാൻ വളരെ താൽപ്പര്യത്തോടുകൂടി ഒരു ദിവസം പോലും നിർത്താതെ വ്യായാമം ചെയ്യുവാൻ തുടങ്ങി. മാനിന്റെ ഈ മാറ്റം കണ്ടപ്പോൾ ആനയും മുയലും വളരെയധികം സന്തോഷിച്ചു. കുറുക്കനോടൊപ്പം ചേർന്ന് മുയലും ആനയും ഇങ്ങനെയൊരു നാടകം നടത്തിയെന്ന് മാൻ ഒരിക്കലും അറിഞ്ഞില്ല.
ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല കഥയോടുകൂടി വീണ്ടും കാണാം. നമസ്കാരം.